നമ്മളുടെ ഒരു സ്വഭാവമാണ് കേട്ടാ. നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല, നമുക്കറിയാൻ പാടില്ല, നമ്മൾ അങ്ങനെ തന്നെ പറയും, "അയ്യോ, എനിക്ക് നേരിട്ട് അറിയാൻ പാടില്ല കേട്ടാ, എന്നാലും അവള് അങ്ങനെ പോയെന്നാണ് കേൾക്കണത്, അവൻ അങ്ങനെ ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. എവിടുന്നാണ് അറിഞ്ഞത്? അതൊന്നും എനിക്ക് പറയാൻ പറ്റിയൊന്നുമില്ല, അത് ഞാൻ അറിഞ്ഞു, പക്ഷെ അത് സത്യമാവണമെന്നില്ല കേട്ടാ, എന്നാലും പറയുന്നു. നമുക്കറിയാൻ പാടില്ലാത്ത, നമ്മൾ കേട്ടിട്ടില്ലാത്ത, നമ്മൾ കണ്ടിട്ടില്ലാത്ത, മര്യാദയ്ക്ക് മനസ്സിലാക്കിയിട്ടില്ലാത്ത കാര്യങ്ങൾ ഇതുപോലെ പറഞ്ഞു വരുത്തണതുണ്ടല്ല, നാണം കെട്ട പരിപാടിയാണ്. വചനം ഇത് അത്ര മാത്രമേ പറയുന്നുള്ളൂ. അവർ രഹസ്യമായി ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് സംസാരിക്കുന്നത് പോലും ലജ്ജാവഹമത്രേ. അവർ രഹസ്യമായിട്ടാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവരായി അവരുടെ പാടായി. നമുക്കതിനെക്കുറിച്ച് അറിയാൻ പാടില്ലെങ്കിൽ നമ്മളത് സംസാരിച്ചുകൊണ്ട് നടക്കുന്നത് അവർ രഹസ്യമായി ചെയ്ത പ്രവൃത്തിയേക്കാളും നാണം കെട്ട പരിപാടിയാണ്. നമ്മൾ കണ്ടിട്ടുള്ളതാണെങ്കിൽ, നമ്മൾ അറിയാവുന്നതാണെങ്കിൽ നമുക്ക് പിന്നെയും പറയാം, അതും നോക്കിയും കണ്ടും ഒക്കെ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഇത് കണ്ണ് കാണുകയും അറിയുകയും മനസ്സിലാക്കുകയും ഒന്നും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയണത് എന്തും മാത്രം നാണം കെട്ട പരിപാടിയാണ്. തിരിച്ചറിയാൻ പറ്റില്ല കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.